വാക്കുപാലിച്ച തോമസ് ഐസക്കും മൈഗ്രേഷൻ കോൺക്ലേവും. തിരുവല്ലയിൽ നടന്ന അന്താരാഷ്ട്ര മലയാളി പ്രവാസി സംഗമത്തിന്റെ ഭാഗമായി ആരംഭിച്ച തൊഴിൽ ദാന പദ്ധതിയുടെ ആദ്യ റിക്രൂട്ട്മെന്റ് ഇന്ന് ആരംഭിക്കും. പത്തനംതിട്ട കാത്തോലിക്കേറ്റ് കോളേജിൽ വെച്ചാണ് റിക്രൂട്ട്മെന്റ് പ്രോഗ്രാം നടക്കുക. സുജു ടി ബാബു ഉണ്ട് പത്തനംതിട്ടയിൽ നിന്നും കൂടുതൽ വിശദാംശങ്ങളുമായി. Suju, good morning.
Good morning Keerthi.
Suju, ഈ റിക്രൂട്ട്മെന്റ് പ്രോഗ്രാമുകൾ കോളേജുകളിൽ നടത്തുക സ്വാഭാവികമാണ്. എന്നാൽ ഇവിടെ എനിക്ക് വ്യത്യസ്തമായി തോന്നുന്നത് ഈ തൊഴിൽ അന്വേഷിക്കുന്നവർ അവരുടെ വീട്ടിൽ ചെന്ന് അവരെ നേരിട്ട് കണ്ട് ഇങ്ങനെ ഒരു കോൺക്ലേവ് നടക്കുന്നുണ്ട് എന്നൊക്കെ അറിയിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അവരുടെ വിശദാംശങ്ങളൊക്കെ അവരുമായി ഈ തൊഴിൽ അന്വേഷിക്കുന്നവരുമായി പങ്കുവയ്ക്കുന്നു. അതൊക്കെയാണ് ഇങ്ങനെ കൂടുതൽ വ്യത്യസ്തമാകുന്നതെന്നാണ് കരുതുന്നത്. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
കീർത്തി, ഈ വർഷം ജനുവരി 18 മുതൽ 21 വരെയാണ് തിരുവല്ലയിൽ അന്താരാഷ്ട്ര മൈഗ്രേഷൻ കോൺക്ലേവ് നടന്നത്. ആഗോള മലയാളി പ്രവാസി സംഘം ഡോക്ടർ TM Thomas Isaac അധ്യക്ഷനായിരിക്കുന്ന AKG പഠന ഗവേഷണ കേന്ദ്രവും VS Chandrasekhara Pillai പഠന ഗവേഷണ കേന്ദ്രവും സംയുക്തമായിട്ടായിരുന്നു ഈ മൈഗ്രേഷൻ കോൺക്ലേവ് സംഘടിപ്പിച്ചത്. മൈഗ്രേഷൻ കോൺക്ലേവിന് പിന്നാലെയാണ് ഇപ്പോൾ വിജ്ഞാന പത്തനംതിട്ട ഉറപ്പാണ് തൊഴിൽ പദ്ധതി നടപ്പാക്കുന്നത്. മൈഗ്രേഷൻ കോൺക്ലേവിൽ വെച്ച് തോമസ് ഐസക് നടത്തിയ ഒരു പ്രഖ്യാപനം കൂടിയായിരുന്നു പത്തനംതിട്ട ജില്ലയിലെ യുവതി യുവാക്കൾക്ക് ഏതാണ്ട് 50,000 തൊഴിലവസരങ്ങൾ കണ്ടെത്തി നൽകുകയും അത്രയും തൊഴിൽ നൽകുമെന്ന ഒരു പ്രഖ്യാപനം. ഇതിനെ എന്നാൽ രാഷ്ട്രീയമായിട്ടാണ് കോൺഗ്രസും BJP ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾ കണ്ടത്. എന്നാൽ ഇത് രാഷ്ട്രീയമല്ല, ഒരു നാടിനെ വിജ്ഞാന പത്തനംതിട്ടയാക്കി മാറ്റുക, ഒരു നാടിന്റെ വികസനത്തിന് അല്ലെങ്കിൽ ആ നാട്ടിലെ ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു ബൃഹത് പദ്ധതിയാണ് മൈഗ്രേഷൻ കോൺക്ലേവ് മുമ്പോട്ട് വെച്ചത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ദിവസമാണ് ഇന്ന്. അതായത് മൈഗ്രേഷൻ കോൺക്ലേവിൽ ചെയ്യുന്ന കാര്യം, ഐസക്കിന്റെ ഭാഷ കടമെടുത്തു കഴിഞ്ഞാൽ ലോകത്തെമ്പാടും കോടിക്കണക്കിന് തൊഴിൽ അവസരങ്ങളുണ്ട്. ആ തൊഴിലവസരങ്ങൾ മലയാളികൾക്ക് ആവശ്യമായ, പത്തനംതിട്ടക്കാർക്ക് ആവശ്യമായ തൊഴിൽ കണ്ടെത്തുകയെന്നാണ്. അതിനാണ് ഇപ്പോൾ വിജയം കണ്ടിരിക്കുന്നത്. ആദ്യഘട്ട ആ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് എന്ന് നടക്കുമ്പോൾ അത് ഓസ്ട്രേലിയയിലേക്കുള്ള നിർമ്മാണ തൊഴിൽ വിഭാഗത്തിൽപ്പെട്ട ജോലിയിലുള്ളവർക്കാണ് അവസരം ലഭിക്കുന്നത്. വെൽഡർ, ഫിറ്റർ, ഷീറ്റ് മെൽറ്റർ തുടങ്ങിയ auto electrician, engineering training, diploma technician എന്നീ തസ്തികകളാണ് ആദ്യ ദിവസം ഇന്നിപ്പോൾ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടക്കുക. ഇതിനുവേണ്ടി ഉദ്യോഗാർത്ഥികൾ അല്ലെങ്കിൽ തൊഴിലന്വേഷകർ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ആ പത്തനംതിട്ട ജില്ലയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങളും ഒരു ജോബ് സ്റ്റേഷൻ ഉണ്ട്. ആ ജോബ് സ്റ്റേഷനിൽ പേര് രജിസ്റ്റർ ചെയ്താൽ അവർക്ക് ഇത്തരം ഡ്രൈവുകളിൽ പങ്കെടുക്കാൻ സാധിക്കും. ഇന്ന് സ്പോട്ട് കാത്തോലിക് കോളേജിൽ നടക്കുന്ന ജോബ് റിക്രൂട്ട്മെന്റ് ഡ്രൈവിൽ ഇന്ന് സ്പോട്ട് രജിസ്ട്രേഷനും സൗകര്യമുണ്ട്. അതായത് പത്തനംതിട്ട ജില്ലയിൽ ഉള്ള യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കണമെങ്കിൽ ജോബ് സ്റ്റേഷന്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ ആദ്യ റിക്രൂട്ട്മെന്റ് ഡ്രൈവ് നടക്കാൻ പോവുകയാണ്. വളരെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് നിർമ്മാണ തൊഴിൽ മേഖല മാത്രമല്ല, സമസ്ത മേഖലയിലുള്ള തൊഴിലവസരങ്ങളും ഈ ജോബ് സ്റ്റേഷൻ വഴി യുവാക്കളിലേക്ക് എത്തും, അവർക്ക് തൊഴിൽ ലഭിക്കുകയും ചെയ്യും. ഇന്ന് ആദ്യ ഘട്ട റിക്രൂട്ട്മെന്റ് ഡ്രൈവ് മാത്രമാണ് നടക്കുന്നത്. വരും ദിവസങ്ങളിൽ ഐസക് പറഞ്ഞതുപോലെ, തോമസ് ഐസക് പറഞ്ഞതുപോലെ 50,000-ത്തോളം യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കുന്ന ഒരു ബൃഹത് പദ്ധതിയാണ്. അപ്പോൾ മൈഗ്രേഷൻ കോൺക്ലേവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലെങ്കിൽ അതിൽ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ നടപ്പാക്കുകയാണ്. ഇപ്പൊ ഈ ജോബ് ഡ്രൈവിന്റെ ഇതിൽ കുടുംബശ്രീ, കില, നോളജ് എക്കണോമി മിഷൻ തുടങ്ങിയ കാര്യങ്ങളുടെയൊക്കെ ഒരു സംരംഭമായിട്ടാണ്, സഹായത്തോടെയാണ് ഈ പദ്ധതി നടപ്പാക്കുന്നത്. മറ്റൊരാണ് K for care home എന്നുള്ള പദ്ധതി. അതായത് കുടുംബശ്രീയുടെ സഹായത്തോടെ വയോജന സംരക്ഷണത്തിനും ഉള്ള പദ്ധതി ഇതിനോടകം തന്നെ ആരംഭിച്ചു കഴിഞ്ഞു. കാർഷിക മേഖലയ്ക്ക് നൽകുന്ന പദ്ധതികളും ആരംഭിച്ചു കഴിഞ്ഞു. അതായത് തോമസ് ഐസക് പത്തനംതിട്ടയിൽ മൈഗ്രേഷൻ കോൺക്ലേവ് നടത്തുകയും ആ കോൺക്ലേവിൽ പറഞ്ഞ ആശയങ്ങൾ നടപ്പാക്കുകയാണ്. കീർത്തി സൂചിപ്പിച്ച പോലെ തന്നെ വളരെ കൗതുകവും അല്ലെങ്കിൽ ഒരു കൗതുകകരമായ ഒരു കാര്യമാണ്, വളരെ പ്രധാനപ്പെട്ടതുമാണ്. ഈ തൊഴിൽ ജോബ് സ്റ്റേഷൻ തുറന്നു വെക്കുകയും അവിടെ അങ്ങോട്ട് നിങ്ങൾ വന്നോളൂ എന്ന് പറയുക മാത്രമല്ല, ഈ തൊഴിലവസരങ്ങൾ ഇവിടെയുണ്ട്, ഇത്രയും മതിയും. അത് കൃത്യമായി ലിസ്റ്റ് ചെയ്ത് അത് നോട്ടീസ് അടിച്ച് ഏതൊക്കെ തൊഴിലവസരങ്ങളാണ് ഇപ്പോൾ ഉള്ളത് എന്ന കാര്യം വീടുകളിലെത്തി യുവതി യുവാക്കളോട് ആശയപരമായും അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുകയും ഈ മൈഗ്രേഷൻ കോൺക്ലേവിന്റെ സംഘാടകർ, കുടുംബശ്രീ പ്രവർത്തകർ തുടങ്ങിയവർ വീടുകളിലെത്തി ഈ കാര്യം അറിയിക്കുകയും അങ്ങനെ നിങ്ങൾക്ക് തൊഴിലുണ്ടോ, അതായത് നമ്മൾ പറയില്ലേ വീട്ടിലെത്തി പണി കൊടുക്കുക എന്നുള്ളത്, അക്ഷരാർത്ഥത്തിൽ വീട്ടിലെത്തി പണി കൊടുത്തു തുടങ്ങി അങ്ങനെ കൊടുക്കുന്ന ഒരു പ്രവണത തന്നെ ആരംഭിച്ചിരിക്കുകയാണ് പത്തനംതിട്ടയിൽ. കീർത്തി.
ശരി, സുജുവാണ് ആ വിവരങ്ങൾ നൽകിയത്.